അഖിൽമാരാതെ
പ്രത്യേകിച്ച് ഈ കുട്ടി അകത്താണ്, ആ കുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അപ്പൊ ആ, ഒരിക്കലും ജാസ്മിനെ ഭയങ്കര, എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് വരാൻ ചാൻസ് ഉണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. അപ്പൊ അത് എനിക്ക് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഇല്ല, ഏ സിബിൻ പുറത്തായി.
സിബിനെ എങ്ങനെയുണ്ടായി?
സിബിനെ ഇഷ്ടമായിരുന്നു, പൂജേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ അവരൊക്കെ പുറത്തായില്ലേ.
ജിൻഡപ്പൻ എങ്ങനെയുണ്ട്?
ജിന്റോനെ ഇഷ്ടമാണ്.
ഇഷ്ടപ്പെടാത്ത ആരുള്ള?
അങ്ങനെ ആരുമില്ല, എല്ലാവരും എല്ലാവരുടെയും
ജാസ്മിൻ ഇഷ്ടമാണോ?
ജാസ്മിനൊക്കെ ഇഷ്ടപ്പെടും.
ഒരു രീതിയിൽ. ഇപ്പൊ എനിക്ക് തോന്നുന്ന കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട് ജാസ്മിനിൽ.
ജാസ്മിന്. ഓക്കെ.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയം ആ, ഇതായിരുന്നോ ശരിക്കും സത്യമാണോ?
എനിക്ക് എനിക്കറിയത്തില്ല, അത് അവരോട് ചോദിച്ചാലേ അറിയുള്ളൂ. അവർക്കുള്ളിൽ എന്തായിരുന്നു എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ, അവരോട് ചോദിക്കൂ, എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യില്ല.
അഖിൽമാരാറ്
ഒരിക്കലും നമ്മള് ആം, അങ്ങനെ ഒരു ബാഡ് ആംഗിളിലേക്ക് കൊണ്ടുപോകരുത്.
ഓക്കെ.
ലൈക്ക് മനസ്സിലായോ? ഇപ്പം ആ, അതുപോലെ ഇങ്ങനെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ പുറത്ത് പോയി അവരെങ്ങനെ സംസാരിക്കുന്നു, അതൊക്കെ ജനങ്ങളുടെ വോട്ടിങ്ങിലൊക്കെ മാറ്റം വരും. അപ്പൊ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, ഓ ഇത് ഇയാൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. I don't think so.
ശോഭയ്ക്ക് ഇഷ്ടപ്പെട്ട ആരാണ് കണ്ടസ്റ്റന്റ്?
ഒരുപാട് പേരുണ്ട് അതിനകത്ത്.
എന്നാ ഒരാളെ പേര് പറയൂ.
സിബിനെയാണോ? സിബിൻ
ഉണ്ടോ? എന്നാ പിന്നെ എന്നെ മോശക്കാരിയായിട്ട് പല ഇതിൽ കാണിക്കത്തില്ലായിരുന്നല്ലോ, കാണിച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, എന്നായിരുന്നല്ലോ. ആ, അതാ ചോദിച്ചത്.
അപ്പൊ അതല്ല, അത് ഈ ആ, ഈ പറഞ്ഞ അതൊക്കെ നിങ്ങൾ ഈ ചോദ്യങ്ങൾ മേക്കേഴ്സിനോട് ചോദിക്കേണ്ടതാണ്.
ആ ഒരു എക്സ്പീരിയൻസ് നേരിട്ടിട്ടുണ്ടോ?
അതിൽ എനിക്കൊരു ആ, ഒരു ഇതും പറയാൻ പറ്റത്തില്ല.
ശോഭയ്ക്ക് അത്രമാത്രം വിഷമം ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ വിഷമം ഉണ്ടായിരുന്നില്ല ഹേറ്റ് വന്ന കഴിഞ്ഞപ്പോൾ?
എന്തോ ഹേറ്റ്രഡ്സ് വന്നപ്പോഴോ, അത് ഈ പറഞ്ഞ ഈ ഹേറ്റ്രഡ് എന്ന് പറയുന്നതുണ്ടല്ലോ, പി ആറുകൾ പുറത്ത് നിന്ന് വർക്ക് ചെയ്ത് കുറെ ഫേക്ക് അക്കൗണ്ട്സ് നിന്ന് വരുന്ന കമന്റ്സിന് ഞാൻ എന്ത് മറുപടി പറയാ?
ആ,
ചില സ്ഥലത്ത് നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കണം, ചില കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. വിച്ച് എന്നെയും എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ പോലത്തെ കുറേ കണ്ടസ്റ്റൻസിനും എഫക്ട് ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിൽ ഞാൻ സംസാരിച്ചു, അത് ലൈവിൽ പോയി സംസാരിച്ചു.
അല്ല ഇത്
അതുപോലെ തന്നെ എനിക്കൊരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഞാൻ കൊടുത്തു, അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇനി അതിൽ ഞാൻ കൂടുതൽ ഒരാൾക്കൊരു ഇത് കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതല്ല എടാ എടുത്തോ.
ഗോയിങ് വെൽ. വേറെന്താ, എന്താ വിശേഷം നിങ്ങൾക്ക് അറിയണ്ടത്?
അല്ലേ, ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം ചേച്ചിക്ക് ഇതായ മാറ്റങ്ങളും ഏ, പുതിയ സംരംഭങ്ങളും ഒക്കെ എങ്ങനെയുണ്ട്?
Focused on my work. പിന്നെ ഈ പറഞ്ഞ പോലെ ഉം, എന്താ നമ്മൾ വളരുക എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് ഫോക്കസ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഉള്ളവരെയും കൂടി വളർത്തുക, എപ്പോഴും അതാണല്ലോ ഞാൻ പറയുന്നത്. അപ്പം അത് തന്നെ ഫോക്കസ്.
ഈ സിബിനെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ സിബിൻ ബിഗ് ബോസിനെതിരെ ഒരുപാട് സംസാരിച്ചായിരുന്നു. ബിഗ് ബോസ് ലൈവ് എഡിറ്റ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരു ഒരാൾക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഉം, ആ, ചുരുങ്ങി പോകുന്നുണ്ട്.
It's not a scripted show, but it's an edited show എന്ന് എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്. അതിനകത്ത് പിന്നെന്താ
അതല്ല, ആ, അത് ലൈവിലായാലും ഒരാളെ ടാർഗറ്റ് ചെയ്ത് മാത്രമായിട്ട് അവർ നല്ല നല്ലത് ചെയ്- മാത്രം ചെയ്തത് മാത്രമായിട്ട് കാണിക്കുന്ന ഒരു പ്രവണത.
അങ്ങനെ
ഇതിന്റെ ഒരു ഇത് ഗെയിം കണ്ടുപിടിക്കുമ്പോൾ ആൾക്കാർ ഫേവറിസം ഉണ്ട്, ജാസ്മിന് വേണ്ടിയാണ്, ജാസ്മിൻ ഒരു കപ്പാണ് ഈ പരിപാടി എന്നാണ് തോന്നുന്നത് പറയാറുണ്ട്. അതിലെന്താണ് ചേച്ചി പറയുന്നത്?
എനിക്ക് അതിനെ കുറിച്ച് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ എല്ലാം ഞാൻ പറയാം, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട് അതിനകത്ത്. ആം, എനിക്കറിയില്ല, ചില സ്ഥലങ്ങളിൽ ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ള കാര്യമാണ്.
ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ ഈ തേർട്ടീൻ ഇയേഴ്സ് ഉണ്ടാക്കിയെടുത്ത ഒരു പേര് സ്റ്റേക്കിലിട്ടിട്ട് അതും അങ്ങനെ ഞാൻ പോകത്തില്ല. ഞാൻ പോയി എൻ്റെ അച്ഛനും അമ്മയും പ്രൗഡാക്കി. അതുപോലെ നാദിറയാണെങ്കിൽ നാദിറയുടെ ഫാമിലി ഫാമിലിനെ നാദിറയ്ക്ക് തി- തിരിച്ചു കിട്ടി. അതൊക്കെ ആരെ കൊണ്ട് ചെയ്യാൻ പറ്റും? ഒരു മൂന്ന് മാസം കൊണ്ട് ഒരു ഫാമിലിയുടെ ആ ഒരു മെന്റാലിറ്റി, അതുപോലെ തന്നെ കേരളത്തിലെ പല ജനങ്ങൾക്കും ആ ഒരു മാറ്റം, ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം നല്ല കാര്യത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം. അതിന് ആ- ആരെങ്കിലും പുറകിലുണ്ട് ഇങ്ങനെ ഒരു എന്താണ്.
ഓക്കെ.
Thank you. കാണണം, നിങ്ങളിവിടെ വന്നതിന് എന്തിനാണെന്ന് അറിയാലോ. അപ്പൊ എന്തായാലും അത് കാണണം,
അല്ല, ശോഭേച്ചി ഇനി ബിഗ് ബോസിൽ കാണാൻ പറ്റുമോ ഒന്നും കൂടി?
കാണണം.
ആ,
വിളിച്ച മേക്കേഴ്സ് വിളിച്ചാലോ?
അല്ല, അൾട്ടിമേറ്റ് തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ശോഭനൊക്കെ വിളിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നത്.
ഉണ്ടോ? വിളിക്കുകയാണെങ്കിൽ വരും, അത്രേ ഉള്ളൂ. ചാൻസ് ഉണ്ടെന്ന് ആരാ പറഞ്ഞേ? ഞാൻ അറിയട്ടെ.
ഞങ്ങളൊന്ന് ചോദിക്കട്ടെ.